നമസ്കാരം. ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ ആരുടെയെങ്കിലും വിവാദ സൃഷ്ടിയാണോ? ആണെന്ന സിപിഎം വാദം പൊളിച്ചടുക്കിയിരിക്കുകയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തന്ത്രി. വിവാദം ചിലർ ഉണ്ടാക്കിയതാണെന്നും സംഘപരിവാർ മാധ്യമങ്ങൾ അതിന് പ്രചാരണം നൽകിയെന്നുമുള്ള സിപിഎം വിശദീകരണം ക്ഷേത്രതന്ത്രിയും ഉപദേശക സമിതിയും രംഗത്ത് വന്നതോടെ പൊളിഞ്ഞു. വള്ളസദ്യ ദേവസ്വം ബോർഡ് അടിച്ചുമാറ്റാൻ ശ്രമിക്കുകയാണെന്ന ആക്ഷേപവുമായി പള്ളിയോട സേവാ സംഘവും രംഗത്തുണ്ട്. കൃത്യമായ ആചാരലംഘനം നടന്നുവെന്ന് ഉപദേശക സമിതി പറയുമ്പോഴും കീഴ്വഴക്കം മാത്രമാണ് ഉണ്ടായതെന്നാണ് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റിന്റെ നിലപാട്. തനിക്ക് മുൻപിൽ ലഭിച്ച വിവരങ്ങളും ദേവസ്വം ബോർഡിന്റെ കത്തും നോക്കിയാണ് പരിഹാരം നിർദ്ദേശിച്ചതെന്ന് തന്ത്രിയും പറയുന്നു. അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നതായി ക്ഷേത്ര ഉപദേശക സമിതി ഇന്നലെ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. വള്ളസദ്യയ്ക്ക് സമീപം ദീപം തെളിയിച്ച് മന്ത്രി അടക്കമുള്ള വിശിഷ്ട അതിഥികൾക്ക് സദ്യ വിളമ്പുന്നത് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ്. ഈ സമയത്ത് തന്ത്രിയുടെ നേതൃത്വത്തിൽ കളഭാഭിഷേകത്തിനുള്ള കലശം പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കളഭാഭിഷേകത്തിന് ശേഷമാണ് ഉച്ചപൂജയ്ക്കുള്ള നിവേദ്യം എഴുന്നൽകിയത്. അതും കഴിഞ്ഞേ സദ്യ പാടുള്ളൂ. എന്നാൽ ഇത് പാലിക്കാതെയാണ് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ സദ്യ വിളമ്പിയതെന്ന് ആറന്മുള ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു. പൂജ കഴിഞ്ഞില്ലെന്ന വിവരം പള്ളിയോട സേവാ സംഘത്തെ അറിയിച്ചെങ്കിലും ഇത് പരിഗണിച്ചില്ല. തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതി യോഗം ചേരുകയും ഇക്കാര്യത്തിൽ തന്ത്രിയുടെ അഭിപ്രായം തേടി കത്ത് നൽകുകയുമായിരുന്നു. ദേവസ്വം ബോർഡിനും പരാതി നൽകി. ഇതിന്റെ തുടർച്ചയായി ദേവസ്വം ബോർഡ് തന്നെ തന്ത്രിക്ക് കത്ത് നൽകി. ഇതിനുള്ള മറുപടിയാണ് തന്ത്രി പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചത്. ഇവ പള്ളിയോട സേവാ സംഘത്തിന്റെ ചെലവിൽ വൃശ്ചികം ഒന്നിന് മുമ്പ് തന്നെ നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവനും മറ്റു വിശിഷ്ട അതിഥികൾക്കും വീഴ്ചയുണ്ടെന്നും കരുതുന്നില്ല. ക്ഷേത്ര ചടങ്ങുകളെക്കുറിച്ച് കൃത്യമായ ധാരണ അവർക്കുണ്ടാകണമെന്നില്ല. പിഴവ് സംഭവിച്ചത് പള്ളിയോട സേവാ സംഘത്തിനാണെന്നും ഇവർ പറഞ്ഞു. ആറന്മുള ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, സെക്രട്ടറി ശശി കണ്ണങ്കേരിൽ, ശ്രീജിത്ത് വടക്കേടത്ത്, രാജശേഖരൻ നായർ, ശ്രീകുമാർ ആലങ്ങാട്ട്, മുരുകൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആചാരലംഘന വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ആരോപിച്ചിരുന്നു. ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്തും. എന്നാൽ ദേവസ്വം മന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ല. അതിഥികൾക്ക് മാത്രമായി സദ്യ നേരത്തെ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തും. മുൻപും അതിഥികൾക്ക് മാത്രമായി ഊട്ടുപുരയിൽ സദ്യ നേരത്തെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിഷയം വിവാദമാക്കുന്നത് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കമാണ്. ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. ആറന്മുള വള്ളസദ്യയിലെ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവ് ഭട്ടതിരിപ്പാട് പറഞ്ഞു. ക്ഷേത്രം ഉപദേശക സമിതി ആചാരലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയിരുന്നു. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ എന്നിരിക്കെ അവർ ആവശ്യപ്പെടണമെന്നാണ് മറുപടി നൽകിയത്. തുടർന്ന് അസിസ്റ്റന്റ് കമ്മീഷണറുടെ കത്ത് ലഭിച്ചു. ഇതിന് നൽകിയ മറുപടിയിലാണ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചതെന്നും തന്ത്രി പറഞ്ഞു. അതേസമയം വള്ളസദ്യ വിവാദത്തിന് ക്യാപ്സ്യൂൾ നിർമ്മിച്ച സിപിഎം കൂടുതൽ വിവാദത്തിൽ ചെന്ന് പെടുകയും ചെയ്തു. കുപ്രചരണം ഭഗവാൻ പൊറുക്കില്ലെന്ന ആദ്യ പ്രസ്താവന അബദ്ധം മനസ്സിലാക്കി ജില്ലാ കമ്മിറ്റിക്ക് തിരുത്തേണ്ടി വന്നു. ഭഗവാൻ പൊറുക്കില്ല എന്നതിന് പകരം ആചാരലംഘനം എന്ന വാക്ക് ചേർക്കുകയായിരുന്നു. ഭഗവാൻ പൊറുത്താലും അണികൾ പൊറുക്കില്ലെന്ന് കണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ മലക്കം മറിച്ചിൽ. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന വാചകമാണ് സിപിഎം തിരുത്തിയത്. ഈ വാചകം ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ലെന്ന് മാത്രമല്ല പൊറുക്കില്ലെന്നത് ഓർക്കുന്നത് നന്ന് എന്നാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോളായി. സിപിഎം സംസ്ഥാന നേതൃത്വവും വിഷയം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്.